ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട്.
ഇപ്പോൾ അത് ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ആ വീഡിയോയിലുള്ളത് സംവിധായകനും അതുപോലെ തന്നെ ആർട്ടിസ്റ്റുമായിട്ടുള്ള വിബിൻ ജോർജാണ്. ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളായിട്ട് അദ്ദേഹം സിനിമയിലൊക്കെ നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഇപ്പോൾ ഏറ്റവും പുതിയൊരു സിനിമ ഗുമസ്തൻ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് വളാഞ്ചേരിയിലുള്ള ഒരു MES എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോളേജിൽ ഒരു ഫംഗ്ഷന് പോയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഫംഗ്ഷന് പോയപ്പോൾ അവിടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, അതായത് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് മൂപ്പര് നിൽക്കുമ്പോഴാണ് പ്രിൻസിപ്പിള് തൊട്ടപ്പുറത്ത് നിന്ന് ഇരുന്ന സീറ്റിൽ നിന്ന് എനിക്ക് വന്നിട്ട് മൂപ്പരെ തടുത്തു. ബിബിൻ ജോർജിൻ്റെ അടുത്ത് പറഞ്ഞു, പാടാൻ സാധിക്കില്ല, ഇവിടെ ആ ഒരു കാര്യങ്ങൾ മാത്രം സംസാരിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് അത് ആൾക്ക് മാത്രമല്ല, നമ്മൾ കാണുന്ന നമുക്ക് വരെ അതൊരു ഭയങ്കരമായിട്ടൊരു വിഷമം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സെലിബ്രിറ്റി ആയിട്ട് നമ്മളെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗസ്റ്റായിട്ട് നമ്മളെ വിളിക്കുമ്പോൾ നമ്മുടേതായ കഴിവ് അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഐറ്റംസേ നമുക്ക് അവിടെ സ്റ്റേജിൽ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നല്ല പാട്ടുകാരനും കൂടിയാണ്. അപ്പോൾ ആ പാട്ട് പാടാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ ഒരു മറ്റേ പ്രിൻസിപ്പിള് ഒരുമാതിരി മറ്റോടത്തെ പരിപാടി കാണിച്ചു എന്ന് പറഞ്ഞ പോലെ, അതായത് വിളിച്ചു വരുത്തിയിട്ട് ഉറങ്ങുന്നവനെ വിളിച്ചിട്ട് ചോറില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയായി. കാരണം വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് മൂപ്പര് പാടാൻ നിന്നത്. അപ്പോൾ ആ പ്രിൻസിപ്പിൾ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ആൾക്കൊരു വിഷമം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്യാൻ പോകുന്നത്, ആ സ്റ്റേജിലുണ്ടായിട്ടുള്ള ആ ഒരു സംഭവം.
ഒന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം.
നമുക്കറിയാം വിപിൻ്റെ ഫേസിൽ ഭയങ്കരമായിട്ട് വിഷമം ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അറിയാം. കാരണം വെച്ചാൽ നമ്മൾ അപമാനിക്കുമ്പോൾ നമുക്ക് വരുന്ന, അതായത് മുഖത്തുണ്ടാവുന്ന ആ ഒരു ഫേസിലുണ്ടാവുന്ന ആ ഒരു വിഷമം ഭയങ്കരമായിട്ട് നമുക്കത് ഉൾക്കൊള്ളാൻ പോലും നമുക്കിപ്പോൾ പറയുമ്പോൾ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണ് പിന്നെ ഒരു പ്രിൻസിപ്പിളൊക്കെ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് നിൽക്കണമെന്നുള്ളത്? ഒന്നാമത്തെ ആ ഒരു പ്രോഗ്രാം അവിടെ നടക്കുമ്പോൾ ആ പ്രിൻസിപ്പിൾ അങ്ങനെ പറഞ്ഞപ്പോൾ വിപിൻ്റെ ഒരു സിനിമയിൽ ശേഷിയില്ലാത്ത ആ കാലുകൊണ്ട് ദിലീപിനെ അടിക്കുന്ന ഒരു സീനുണ്ട്. അപ്പം ഇത് എന്തുട്ട് ആയുധാന്ന് ദിലീപ് ചോദിക്കും. കാരണം അമ്മാതിരി അടിയാണ് അടിക്കണത്. അപ്പോൾ അതുപോലെ ആ കാല് വെച്ചിട്ട് ആ പ്രിൻസിപ്പിളിനെ പറഞ്ഞാൽ പൊട്ടിക്കണമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം നമ്മളും കോളേജിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്, നമ്മളും ഒരുപാട് സ്ഥാപനങ്ങളിൽ പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമുക്കൊന്നും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. നമ്മളതുപോലെ ഉള്ള പ്രിൻസിപ്പളുമാരായിട്ടുള്ള ഒരു കമ്പനി കണക്ഷനൊന്നുമില്ല. ഇങ്ങനെയുള്ള ഓരോ ഘട്ടക്കുകൾ ഉണ്ടാകുമ്പോഴാണ് ഈ കോളേജ് വരെ പൊളിഞ്ഞ് പണ്ടാരടങ്ങണമെന്ന് പറയണത്. അങ്ങനെയുള്ള കോളേജുകൾ അധികം നീണ്ടു നിന്നിട്ടും ഉണ്ടാവില്ല. ഇപ്പൊ പ്രിൻസിപ്പളിന് ഭയങ്കരമായിട്ട് പൊങ്കാല വന്നിട്ടുണ്ടാവും. പിന്നെ മാത്രമല്ല വിപിൻ ആ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ ആളുടെ ലൈഫിൽ ചിലപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം നേരിടണമെന്നുള്ളത്. പിന്നെ വിപിൻ അവിടുന്ന് കയറിയിട്ട് ബസ്സിൽ പോകുമ്പോൾ സ്റ്റുഡൻസ് വിളിക്കുന്നുണ്ട്, വിപിൻ ചേട്ടാ വാ ഒരു പാട്ട് പാടാ, അല്ലെങ്കിൽ അങ്ങനെ പ്രോഗ്രാമിന് വാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൾ പറയുന്നുണ്ട് എനിക്ക് വയ്യ, കാലം കൊണ്ട് വയ്യ, ഇനി പഴയ പോലെ ഇല്ലടാ, ഞാൻ അങ്ങോട്ട് ഇല്ലടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കൂടി നമുക്കൊന്ന് ഇവിടെ പ്ലേ ചെയ്യാം.
ഒന്നും മനസ്സിലാക്കണ്ട, ഒരു കുഴപ്പമില്ലടാ. പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇല്ലില്ല, ഇനിയിപ്പോ കേറാനും പറ്റില്ലടാ. എടാ, എനിക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റൂല. പ്ലീസ് വണ്ടി വിട്ടോ.
ഇല്ല ഇല്ല ഇല്ല, വണ്ടി എടുത്തോ. അത് വെള്ളമടച്ചോ.
വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
വണ്ടി എടുത്ത് ഇനി നിക്കല്ലേ ചേട്ടാ.
ഇനി നിക്കല്ലേ.
എടാ വയ്യടാ, ഇനി മുകളിലോട്ട് കയറാനൊന്നും പറ്റില്ലടാ.
പുള്ളി കാല് വയ്യാന്നുള്ള കാര്യം പറഞ്ഞു.
ഇതുപോലെ കുറച്ച് നാൾ മുന്നേ, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ടീം എന്ന് പറയണ നമ്മുടെ ഗഡിക്കും ഇതേപോലെ കോളേജിൽ പോയിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് പ്രിൻസിപ്പൾ അതുപോലെ തന്നെ അവിടെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരിത്. അപ്പോൾ സെലിബ്രിറ്റികൾക്കും ഇങ്ങനെ അപമാനങ്ങൾ നേരിടുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മളൊക്കെ അത് കണ്ടിരിക്കുന്ന ആളുകളാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്, നമ്മളെപ്പോഴും അപ്ഡേറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ പ്രോഗ്രാമുകളൊക്കെ പരമാവധി സെറ്റ് ചെയ്യുന്ന കോർഡിനേറ്റർ മുന്നേ തന്നെ ഒരു ചാർട്ട് തയ്യാറാക്കുക. എന്താണ് വേണ്ടത്, എന്താണ് ആ ഒരു സെലിബ്രിറ്റി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് എന്നുള്ളത്, എന്തൊക്കെ പാടില്ല എന്നുള്ളത് മുന്നേ കൂട്ടി ആളോട് പറയേണ്ട ഒരു കാര്യം കോർഡിനേറ്റർമാർ അത് എത്രയും ഇത് നല്ല രീതിയിൽ അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ആകെ കൂടി പറയാനുള്ളൂ.